ഇതാണ് കണ്ണിമാങ്ങ.
കണ്ണിമാങ്ങ അല്ലേ?
വീഡിയോ അല്ല, വീഡിയോ എടുക്കും.
ആ, ഇതേ കണ്ണിമാങ്ങയാണ് കേട്ടോ. നമ്മുടെ നമസ്കാരം.
നമസ്കാരമുണ്ട്.
എന്തായാലും നമുക്ക് ഇങ്ങോട്ട് വരാൻ ഒരുപാട് ആഗ്രഹിച്ചതാണ്, ഒന്ന് വന്ന് നിങ്ങളുടെ കൃഷി സ്ഥലം ഒന്നൊക്കെ വന്ന് കാണണമെന്ന്. ഇപ്പോഴാണ് സമയം. അത് കൂടെ സുനിലും ഉണ്ടായിരുന്നു.
അതെ അതെ അതെ.
അപ്പൊ എന്തായാലും നമുക്ക് ഇപ്പോ മാങ്ങ ആയതാണ് കേട്ടാ. ആ, ഏകദേശം ആ ഉണ്ണി പിന്നെ ഓണല്ലേ?
അല്ല കുമരേശ് ചേട്ടാ, ഇത്
ആ ആ
നല്ല പഴുത്ത മാങ്ങയാണ്. നമുക്ക് മരുന്നൊന്നും അടിക്കാതെ ഇത്
അതാ അതാ പഴുത്ത് മാങ്ങയാണൊക്കെ പിടിക്കുമ്പോഴേക്കും കയ്യോടെ വന്നിട്ടോളെ. എന്തായാലും ആ അത് ശരി. അപ്പൊ ധൈര്യമായിട്ട് കഴിക്കാലോ.
കഴിച്ചോളെ.
അപ്പോഴേ പഴുത്ത മാങ്ങയാണ് അത്. അതിന്റെ ഗുണം ഇപ്പൊ തന്നെ നമ്മളെന്താ പിന്നെ മൂച്ചിന്ന് എടുത്തു, ഇതാ മൂപ്പര് പറിച്ചു, ഇങ്ങനെ തൊടുമ്പോഴേക്കും വന്നു. പക്ഷെ ഇത് കടിക്കാ കഴിക്കാന്നാ പറയണത്. ആഹാ, അടിപൊളി,
സൂപ്പറായിട്ടുണ്ടല്ലേ?
സൂപ്പർ. അപ്പൊ അറിയാലോ ഇതിലൊരു കള്ളവുമില്ല എന്നുള്ളതാണ്. കാരണം സുരേഷേട്ടാ ധൈര്യമായിട്ട് കഴിച്ചോളും പറഞ്ഞാൽ ഞാനൊരു പേഷ്യൻ്റാണ്, കരൾ രോഗിയാണ്.
യെസ്.
എൻ്റെ അടുത്ത്
അടിപൊളിയായിട്ടല്ലോ.
വാടിയിട്ടുണ്ട്, വാടിയിട്ടുണ്ട്.
പറയുകയാണെങ്കിൽ അത് സത്യാവസ്ഥ ഉള്ളത് കൊണ്ടാണ്.
അത് ഇല്ലല്ലോ.
ഒരു രോഗിയായ എൻ്റെ അടുത്ത് ധൈര്യമായിട്ട് ഇത് കഴിക്കാൻ പറയുകയാണെങ്കിൽ അപ്പോൾ ഇതിൽ തന്നെ മനസ്സിലാക്കുക, കീടനാശിനി പ്രയോഗമില്ലാതെ
നല്ല മധുരമുണ്ട്.
ആ സൂപ്പർ സാധനം.
വളരെ നല്ല രീതിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു കൃഷിത്തോട്ടമാണ് നമ്മുടെ ജയകൃഷ്ണേട്ടൻ്റെ. സന്തോഷം. ഞാനിപ്പോൾ ചാമിച്ചനല്ല, കുമരേഷാണ്. എന്താ പറഞ്ഞാൽ നമ്മുടെ പ്രിയപ്പെട്ട ഏട്ടൻ, എന്നെ ഒരുപാട് പ്രോത്സാഹിപ്പിക്കുന്ന പ്രിയപ്പെട്ട ഏട്ടനായ ജയകൃഷ്ണേട്ടൻ്റെ കൂടെയാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വന്നതാണ്. അദ്ദേഹം ഒരു ഒന്നാന്തരം കർഷകനാണ്, കൃഷിക്കാരനാണ്, അതോടൊപ്പം തന്നെ തൊഴിലാളിയാണ്. അതായത് മുതലാളി എന്നുള്ളതല്ല, അദ്ദേഹം അധ്വാനിച്ച് കൃഷി ഉണ്ടാക്കി ഉൽപ്പാദിപ്പിക്കുന്ന ഒരു മനസ്സാണ്, വലിയൊരു മനസ്സാണ്. ആ മനസ്സിൻ്റെ ഉടമനെ കാണാൻ വേണ്ടി വന്നതാണ്. ഞാൻ ആദ്യമായിട്ടാണ് മൂപ്പരുടെ വീട്ടിലെത്തുന്നത്. അപ്പോൾ പ്രധാന കൃഷി മൂച്ചിയാണ്. ഏത് എല്ലാവരും തോന്നും മൂച്ചി മാങ്ങ എന്നൊക്കെ പറഞ്ഞ കേരളത്തിന്റെ മാംഗോ സിറ്റി എന്നറിയപ്പെടുന്നത് പിന്നെ മുതലമടയാണെങ്കിൽ വടവന്നൂരിന്റെ ഒരു മാംഗോ സിറ്റിയാണ് ഞങ്ങളുടെ പ്രിയപ്പെട്ട ജയകൃഷ്ണേട്ടൻ്റെ ഈ കൃഷി സ്ഥലം. അപ്പോൾ ആ മാംഗോ സിറ്റിയിൽ ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്. ജയകൃഷ്ണേട്ടൻ്റെ അടുത്ത് ഒരുപാട് കാര്യങ്ങൾ അറിയാനുണ്ട്. മാങ്ങന്റെ വിവിധ ഇനം മാങ്ങകൾ ഒക്കെ എങ്ങനെ കാച്ചിട്ട് വലുതും ചെറുതുമായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എന്തായാലും വിഷുക്കാലമാണ്, അപ്പോൾ മാങ്ങയ്ക്ക് ഒരുപാട് പ്രധാനപ്പെട്ട ഒരു സമയം കൂടിയാണ്. അപ്പോൾ ഏട്ടൻ്റെ അടുത്ത്, ഏട്ടാ നമസ്കാരം.
നമസ്കാരമുണ്ട്.
എന്തായാലും നമുക്കിങ്ങോട്ട് വരാൻ ഒരുപാട് ആഗ്രഹിച്ചതാണ്, ഒന്ന് വന്ന് നിങ്ങളുടെ കൃഷി സ്ഥലം ഒന്നൊക്കെ വന്ന് കാണണമെന്ന്. ഇപ്പോഴാണ് സമയം. അത് കൂടെ സുനിലും ഉണ്ടായിരുന്നു.
അതെ അതെ അതെ.
അപ്പൊ എന്തായാലും നമുക്ക് ഇപ്പോ മാങ്ങകൾ ഏകദേശം ആയി ഇല്ലേ?
ഏകദേശമായിട്ടുണ്ട്.
ആയിട്ടുണ്ട്.
കുറേ വെറൈറ്റീസ് ഉണ്ട് ഇവിടെ.
വെറൈറ്റീസ് ഉണ്ട്.
ഒന്ന് വന്നിട്ട് ഇത് മൂവാണ്ടൻ എന്നുള്ള ഐറ്റമാണത്.
ആ മൂവാണ്ട മാങ്ങ പറഞ്ഞ ഓ പാട്ടിൽ തന്നെയൊക്കെ പറയാറുണ്ട്.
ആ, പറയാറുണ്ട്.
ആ മാങ്ങയാണത്, അതാണല്ലേ ആ മൂവാണ്ട മൂച്ചി അല്ലേ?
ആ, മാങ്ങയാണ്. ആ, മൂവാണ്ടൻ മൂച്ചി അപ്പുറത്തുള്ളത്.
ഓ അപ്പുറത്തുള്ളത്.
ഈ ഇത് വന്നിട്ട് സിന്ദൂരം എന്ന് പറയുന്ന സിന്ദൂരമാണ്.
ആ ഓ ഇത് സിന്ദൂരം. ഓ ഓ ഓ ഓ ഓ ആ ആ കൽപ്പൂരം മാങ്ങ.
ഇപ്പുറത്ത് ഈ കാണുന്നത് കർപ്പൂരം മാങ്ങ എന്ന് പറഞ്ഞിട്ടുള്ള അതാണ്.
ആ അതിന്റെ വാസന തന്നെ ഒരു പ്രത്യേകതയാണ്.
ആ, ഒരു പ്രത്യേകമാണ്.
ആ
ഇത് വന്നിട്ട് കണ്ണിമാങ്ങയാണ്.
കണ്ണിമാങ്ങയാണ്.
ആ, അതാണ്ട കൊലയായിട്ട് നിൽക്കുന്നു.
ഓ കണ്ണിമാങ്ങ. ആ കൊലയായിട്ട് അതാ നോക്കി കണ്ണിമാങ്ങ തോന്നുന്ന താഴത്ത് മുട്ടി നിൽക്കുകയാണ്.
ആ,
കണ്ണിമാങ്ങ ഇങ്ങനെ അച്ചാറിന് റെഡി ആയിട്ട് നിൽക്കുകയാണ് അല്ലേ?
നിൽക്കാണ്. ആ,
അച്ചാറിന്റെ പ്രധാനപ്പെട്ടതാണ് അല്ലേ? ഓ ആ
അതുപോലെ തന്നെ ഇത് വന്നിട്ട് പ്രിയൂര് പറഞ്ഞതിന്റെ പ്രിയൂര് എന്ന് പറഞ്ഞ ഒരു ഐറ്റത്തിന്റെ ഒരു സംവിധാനമാണിത്.
പ്രിയൂര് ആ ഒരു സംവിധാനമാണ് അല്ലേ?
ആ,
ആ അത് ശരി.
ഈ മാങ്ങന്റെ അതൊരു വെറൈറ്റിയാണ്.
അത് ഇതിന്റെ സ്റ്റൈൽ എങ്ങനെയാണ്? ഈ ഒരു വാടിയ പോലെ തോന്നും അല്ലേ?
ആ, ഒരു ആപ്പിളിന്റെ ഒരു ആ, അതെ അതെ അതെ.
ആപ്പിളിന്റെ. അത് ശരി, ആപ്പിൾ മോഡൽ അല്ലേ? ആ ആപ്പിൾ മോഡൽ അതാണ്. അത് ശരി, അത് ശരി, നന്നായിട്ടുണ്ട്. ഇതാ ഇത് ഒരു ഇത് മൂവാണ്ടൻ.
പിന്നെ ഇത് മൂവാണ്ടൻ തന്നെയാണ്. ആ, വെള്ള മൂവാണ്ടൻ എന്ന് പറയും.
ഇത് വ്യത്യസ്തം വേറൊരു ഇനമാണ് അല്ലേ?
ആ, വെള്ള മൂവാണ്ടൻ.
ഓ ഇപ്പുറത്തും ഉണ്ട്. ആ ധാരാളമുണ്ട്.
അതിൻ്റെ ഒപ്പം തന്നെ ആട് വളർത്തലുണ്ട്.
നമ്മള് ആടുണ്ട്. ആ ശരി.
ആടുണ്ട്.
ആ അപ്പോ ഇതാ ജയേഷന്റെ ആട്. ആ ഇതാ അതും കണ്ടോളൂ.
ആട്.
ഞാൻ എന്താണ് ആ എന്തായാലും ചാമ്യത്തിന് പറ്റിയ ആൾക്കാരാണ്.
അതെ അതെ അതെ.
ഏതായാലും എനിക്ക് പറ്റിയതല്ല, അതുകൊണ്ടാണ് അവര് അടുക്കാത്തത്. ചാമ്യത്തിന് പറ്റിയ ആൾക്കാരാണ് ജയേഷ്ണേട്ടന്റെ ആട് വളർത്തുന്ന കൂട്ടില്. അവരിങ്ങനെ കൂട്ടിൽ തന്നെ വെളി വരുവോ?
അല്ല, അവര് വെളിയിലേക്ക് വിടില്ല. അതിന് തീറ്റയും വെള്ളവും ഇതിൽ തന്നെ ഇട്ട് കൊടുക്കാനുള്ള സംവിധാനമുണ്ട്.
വിടില്ലേ? ഓ ഓ ഇതിൽ തന്നെ ഇട്ട് കൊടുക്കുകയാണ് അല്ലേ?
ഇതിൽ പുല്ലിട്ട് കൊടുക്കും, ആ ബക്കറ്റിൽ വെള്ളം വെച്ച് കൊടുക്കും.
ഓ ഓ ഓ ഓ വെളിയിലൊന്നും പോണ്ട, ഇവിടെ തന്നെയാണ് അല്ലേ?
അപ്പോൾ ഇവർക്ക് പിന്നെ വേറെ വെളിയിലെവിടെയും പോകേണ്ട കാര്യമില്ല. ആ, ഇവിടെ തന്നെയാണ്.
എന്തായാലും
ഇത് തമിഴ്നാട്ടില്
ആ ആ അല്ലേ?
കണ്ടുവരുന്ന ഒരു ജനുസാണ് മയിലമ്പാടി എന്ന് പറയുന്ന.
ആ തമിഴ്നാട്ടിൽ നിന്ന്.
ആ, മയിലൻ കുറുമ്പയാട്ടിന്റെ കൂടെയുള്ളത് അത് കുറുമ്പ വേറൊരു ഐറ്റമാണ്.
അത് ശരി. ഇതിന്റെ കൂടെയൊക്കെ വരുമോ ഈ ഐറ്റമാണ്? ആ ഇതൊരു വെറൈറ്റി വ്യത്യാസമാണ് അല്ലേ?
ഇത് ആ വെറൈറ്റി വ്യത്യാസമാണ്.
ആ ഇതൊരു വ്യത്യാസമാണ് കേട്ടോ.
ഇത് മയിലമ്പാടി എന്നുള്ള ഐറ്റമാണ്.
എന്തായാലും ആ മുഖം ഒരു വ്യത്യാസമായിട്ട് നന്നായിട്ടുണ്ട് എന്തായാലും. ഓക്കെ, ഇനിയിപ്പോ നമുക്കിതാ നിറയെ മൂച്ചി എല്ലാവിടെയും ഉണ്ട്. ഏകദേശം എത്ര എണ്ണം ഉണ്ടാവും ചെയ്യേട്ടാ?
ഒരു 300 തയ്യാളുണ്ട്
300 ചെയ്യാണ് അല്ലേ? അതിന്റെ വിളവെടുപ്പ് സമയം ഇപ്പൊ
ഇപ്പോൾ. ആ കൊണ്ടാണ് ഈ പ്രാവശ്യം കാലാവസ്ഥ വ്യതിയാനമായതുകൊണ്ട് മാവ് കാച്ചത് വളരെ വൈകിട്ടാണ് കാച്ചത്.
കുറച്ച് ആ കാലാവസ്ഥ ആ ആ വൈകിട്ടാണ്.
സാധാരണ വിഷു ആകുമ്പോഴേക്കും നമ്മൾ വിളവെടുപ്പ്
പക്ഷെ അതാണ് നമ്മൾ വിഷു സമയത്ത് നന്നായി വിളവെടുപ്പ് പൂർത്തിയാവേണ്ടതാണ്.
അടുത്ത് പൂർത്തിയാവേണ്ടതാണ്.
ആ ഒക്കെ കായ്കളായിക്കൊണ്ടിരിക്കുന്നുള്ളൂ.
കായ്കളായിക്കൊണ്ടിരിക്കുന്നുള്ളൂ.
അതാണ് കടുത്ത വേനലല്ലേ.
പക്ഷെ ഈ നമ്മൾ ഈ തൊടുവിനെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ രാസവളവും രാസ കീടനാശിനിയും ഉപയോഗിക്കുന്നില്ല.
ആ, അതാണ് ഇവിടുത്തെ പ്രത്യേകത.
ആ
അത് ഞാൻ നിങ്ങളുടെ ഉള്ളിൽ വരുമോ ഞാനത് ചോദിക്കണ പറഞ്ഞിട്ടാണ്. തീർച്ചയായിട്ടും ഞാൻ ചോദിക്കാതിരുന്നത് വേറൊന്നുമല്ല, എല്ലാവരും അത് ഉപയോഗിക്കുന്നുണ്ട്.
അതെ
അപ്പോൾ ജയേഷ്ണേട്ടൻ്റെ അടുത്ത് ആ ചോദ്യം ചോദിച്ചിട്ട് കുഴപ്പിക്കണ്ടെന്ന് വിചാരിച്ചതാണ്. പക്ഷെ അദ്ദേഹം തന്നെ പറയാണ്, ആ രാസവളവും കീടനാശിനിയും ഉപയോഗിക്കാതെയുള്ള കൃഷിത്തോട്ടമാണ് ഈ കാണുന്ന മാവും തോട്ടം എന്നുള്ളത്.
കൃഷിത്തോട്ടം. അതെ അതെ
അത് ഏറ്റവും വലിയൊരു കാര്യമാണ്.
കാരണം അതെ അതെ, ധൈര്യമായി കഴിക്കുക.
ധൈര്യമായിട്ട് അങ്ങോട്ട് മാങ്ങ കഴിക്കാം. ആ, ധൈര്യമായിട്ട് കഴിക്കാം.
നമുക്ക് നമുക്ക്
ജയേഷ്ണേട്ടൻ്റെ നമ്മൾ അധികം എവിടേക്കാണ് അയക്കുന്നത്?
നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇവിടുന്ന് നമ്മൾ ഒന്നിലെ പുതുനഗരം അല്ലെങ്കിൽ മീനാക്ഷി മറ്റേ കാമ്പ്രച്ചാളിലൊക്കെ പോയിട്ടാണ് അയക്കാറുള്ളത്.
ഓ,
പക്ഷേ ഞാനിത് വാങ്ങിക്കുന്നത് തന്നെ ഈ കോവിഡ് സമയമായി ബന്ധപ്പെട്ടുള്ള ആ ടൈമിലാണ് ഈ തോട്ടം വാങ്ങിക്കുന്നത് തന്നെ.
അല്ല, വേറൊരു കാര്യം, കോവിഡ് പറഞ്ഞപ്പോഴാണ്, കോവിഡ് കാലത്ത് ഒരു എത്ര പെട്ടിയാണ് കൊടുത്തത് നിങ്ങള്?
അതെ,
അല്ല, അത് എടുത്തു പറയണ്ട. കോവിഡ് കാലത്ത് ഒരു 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 ലോഡ് മാങ്ങ ഒരുപാട് ആളുകൾക്ക് വീട്ടിലെത്തിച്ച ഒരു മഹാനായിട്ടുള്ള വ്യക്തിയാണ്.
എത്തിച്ച
അങ്ങനെയാണ് ഞാൻ ജയകൃഷ്ണേട്ടനെ അറിയുന്നത് തന്നെ. കാരണം ജയകൃഷ്ണേട്ടൻ്റെ മാങ്ങ എനിക്കും കിട്ടിയിട്ടുണ്ടായിരുന്നു. കോവിഡ് കാലത്ത് പുറത്തിറങ്ങാൻ പറ്റാതെ എന്തെങ്കിലും ഒന്ന് കിട്ടി അത് ചമ്മന്തി അരച്ച് കഴിക്കുക എന്നുള്ള ഒരു അവസ്ഥ മനുഷ്യനുണ്ടായ ഒരു കാലം ഉണ്ടായിരുന്നു. ആ സമയത്ത് ജയകൃഷ്ണേട്ടൻ മാങ്ങ പറിച്ച് ആളുകൾക്ക് സൗജന്യമായിട്ട് കിറ്റ് കിറ്റായിട്ട് കൊടുക്കുന്ന ഒരു കാഴ്ച ഒരു സമയമുണ്ടായിരുന്നു. അതിന്നും നമുക്ക് ഓർമ്മിക്കേണ്ട ഒരു കാര്യമാണ്.
ഓർമ്മയുണ്ട്. അപ്പോൾ കോവിഡ് കാലത്ത് ആ മാങ്ങ നന്നായി കിട്ടിയതൊക്കെ ആയപ്പോൾ നമ്മളെ പ്രതികരണ വേദിയുടെ ശെൽവേട്ടൻ പറഞ്ഞു, നമുക്ക് ഈ മാങ്ങ ഇങ്ങനെ നിങ്ങൾ വെറുതെ എത്രയും ബുദ്ധിമുട്ടിയിട്ട് ഇങ്ങനെ ഒരുപാട് ഇത് കൊടുക്കണ്ട, എന്തെങ്കിലും നമുക്ക് ചെലവിനുള്ളത് കിട്ടണ്ടെന്ന് പറഞ്ഞ് അവർ തന്നെ ഒരു വണ്ടി കൊണ്ട് വന്നിട്ട് കർഷകനൊരു കൈത്താങ്ങെന്നും പറഞ്ഞിട്ട് ഈ മാങ്ങ പറിച്ചുകൊണ്ട് വിൽക്കുന്ന ഒരു അവസ്ഥയുണ്ടായി.
ആ, സെൽഫാട്ടെ. ആ ആ ആ ഓ, തേങ്ങ അടക്കം. ആ ആ ആ ആ ഓ, അതും ഉണ്ടായിരുന്നു അല്ലേ?
ആ, അതും ഉണ്ടായിരുന്നു.
ഓ ഓ ശരി.
അപ്പൊ അങ്ങനെ വിറ്റപ്പോ ഓൺലൈനിലും മറ്റുമൊക്കെ ആയിട്ട് കുറെ പരസ്യമായപ്പോ എന്ത് ചെയ്യുന്നു വെച്ചാൽ ആളുകൾ കുറെ കേട്ടറിഞ്ഞ് വരാൻ തുടങ്ങി.
ആ, പരസ്യമായി വരാൻ തുടങ്ങി,
അപ്പൊ നമ്മൾ ഇപ്പൊ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഈ ഓപ്പൺ മാർക്കറ്റിൽ കൊടുക്കുന്നതിനേക്കാൾ കൂടുതലായിട്ട് ആളുകൾ നേരിട്ട് ഇവിടെ വന്ന് വാങ്ങിക്കുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്.
നേരിട്ട് വന്ന് വാങ്ങണ്ടേ. ആ ആ അപ്പോഴേ നമ്മുടെ ജയകൃഷ്ണേട്ടൻ്റെ മാങ്ങ എന്താ പറയുക, നേരിട്ട് വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഞാൻ എന്തായാലും നമ്പർ കൂടി കൊടുക്കും, നമുക്ക് നമ്പർ കൊടുക്കാം.
നമ്പർ കൊടുക്കാം.
അപ്പോൾ ജയകൃഷ്ണേട്ടനെ വിളിച്ച് ഏത് സമയത്ത് പിന്നെ വരണം, ഏത് മാങ്ങയാണ് ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം പറയും ഇന്ന സമയത്ത് ആ മാങ്ങ വിളവെടുപ്പുണ്ട്, അപ്പോൾ വന്നോളിൻ പറഞ്ഞാൽ കയ്യോടെ വിടന്ന് തന്നെ നല്ല ഒന്നാം തരം കീടനാശിനി പ്രയോഗം ഇല്ലാത്ത നല്ല മാങ്ങ നമുക്ക് കൊണ്ടുപോകാം കേട്ടോളിൻ. അതുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഓക്കെ. അപ്പോൾ ആ ആ
അപ്പോൾ ആളുകൾക്ക് നമ്മളിത് ജൈവമാണെന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഒരു വിശ്വാസമാവില്ല, ഇങ്ങനെ ജൈവത്തിലൊക്കെ ഇത്രയും കൃഷി ചെയ്യുമെന്നുള്ള. അതിനൊരു വലിയൊരു ഉദാഹരണമാണ് തേനീച്ച. എന്താണെന്ന് വെച്ചാൽ അത്രയും കാഠിന്യമേറിയ രാസമരുന്നുകൾ അടിച്ചു പറഞ്ഞാൽ ഉറപ്പായിട്ടും തേനീച്ച വളരില്ല.
ആ ആ ആ ഈ മൂച്ചിത്തോട്ടത്തിന്റെ ഇടയിലാണ് തേനീച്ച വളർത്തുന്നത്.
അതെല്ലാം തേനീച്ചകളെല്ലാം തേനീച്ച വളർത്തുന്നത്.
ഒന്നാമത്തെ നമ്മൾ ഭക്ഷിച്ചു, പിന്നെ അതിമീതി ഒന്നുമില്ല, നിങ്ങൾ പറിച്ചു തന്ന മാങ്ങ കഴിച്ചു.
അതെ അതെ,
അതോടൊപ്പം തന്നെ വേറെ ഒരു ജീവിനെ വളർത്തുകയാണ്, തേനീച്ചനെ ഈ കൃഷിത്തോട്ടത്തിന്റെ ഇടയിലാണ്.
തേന്. അതെ അതെ,
ഇവിടെ മറ്റ് രാസപദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഈ തേനീച്ച ഇവിടെ വളരില്ല.
തേനീച്ച വളരില്ല. അതെ അതെ.
അപ്പോൾ അത് കൂടിയാണ് ജയകൃഷ്ണേട്ടൻ്റെ ഒരു അനുഭവം, നമുക്ക് നേർ കാഴ്ചയാണ്. അത് ശരി, എന്തായാലും
ആ വെച്ച് കുറച്ച് മാറി നിന്നോട്ടെ. വാ വെച്ച്
അപ്പോ തേനീച്ച അതിൻ്റെ ഉള്ളിലാണല്ലേ ആൾക്കാര്?
ഇതിൻ്റെ ഉള്ളിലാണ്.
ആ, അതിന് പ്രത്യേക അറയൊക്കെ ഉണ്ടാക്കിയിട്ടാണ് കേട്ടോ.
അതെ.
ആ, പ്രത്യേക അറയുണ്ടാക്കി തേനീച്ച വളർത്തൽ ഇങ്ങനെയാണ്. അപ്പോൾ അത് കുറേ ആളുകൾ ഇങ്ങനെ വെളിയിൽ വന്നിട്ട് പറക്കുന്നുണ്ട്.
നമ്മളങ്ങനെ നമ്മളവരെയൊന്നും വലുതായിട്ട് ശല്യം ചെയ്യുന്നില്ലല്ലോ.
ആ, ശല്യം ചെയ്യാണ്ട്. ആ ആ, ഇതാണല്ലേ. ആ, ഇത് കുറേ അതിൻ്റെ ആടയൊക്കെ ഉണ്ട്, ആടയുണ്ട്, കുറേ ആൾക്കാരുണ്ട് എൻ്റെ ഉള്ളിൽ.
ഇതിലാണ് ഇവർ തേന് കളക്ട് ചെയ്ത് വെക്കുന്നത് ഇതിനകത്താണ്.
ഓ ഓ
അപ്പോൾ ഞാൻ ഒരു അടയെടുത്ത് കാണിച്ചു തരാം.
ഓ, എടുക്കാൻ പറ്റൂലേ? ആ ശരി. ആ, അങ്ങനെയാണല്ലേ. ആ ആ, ഇതാ കണ്ടോളിൻ. എന്തായാലും ജയകൃഷ്ണേട്ടൻ്റെ തേനീച്ചകളാണ്.
ഇതിപ്പോൾ നമ്മൾ ഒരാഴ്ച മുമ്പ് തേൻ എടുത്തതാണ് ഇതിൽ.
അപ്പോൾ ആ, തേനെടുത്തതാണ് അല്ലേ?
ആ, തേനെടുത്ത് വെച്ചതാണ്. ഇപ്പോൾ അവർ രണ്ടാമത് തേന് ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇതിൽ.
ഓ ഓ ഓ, ശരി. തേന് ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ഓ ഓക്കെ. ഓ ഓ, ശരി ശരി. എന്തായാലും വളരെ സന്തോഷം.
വെച്ചോട്ടെ എന്നാലേ. ഓക്കെ.
എന്തായാലും അതും കാണാൻ പറ്റി. ജയകൃഷ്ണേട്ടൻ്റെ തേനീച്ച വളർത്തൽ കൂട്. അപ്പോൾ അവർ നമ്മളെ ശല്യം ചെയ്തില്ല, എന്തായാലും അവർ ബുദ്ധിമുട്ടിക്കില്ല.
ഇല്ല, അങ്ങനെ വലുതായിട്ട് ഇങ്ങനെ ബുദ്ധിമുട്ടിക്കില്ല അവർ.
ആ, ഇതാ അടുത്തതിൽ ഫുള്ളായിട്ട്.
എന്തല്ല അതിലിപ്പോൾ ഫുള്ളായിട്ട്
ഓ ശരി, ഇങ്ങനെ തേന് നിറച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
തേന് നിറച്ചുകൊണ്ടിരിക്കുകയാണ് അവർ, നിറച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ ആ ആ, ശരി ശരി. ഓ, ഒറിജിനൽ തേനും കിട്ടും അല്ലേ?
യെസ്.
ആ, അതാണ് വേറൊരു കാര്യം. അപ്പോൾ ഒറിജിനൽ മാങ്ങ, ഒറിജിനൽ തേന്, അതേപോലെ തന്നെയാണ് പച്ചക്കറികൾ.
ഇത് ചിലപ്പോൾ ഇടയ്ക്ക് മഴ പെയ്തിട്ട് വെള്ളം ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സപ്പോർട്ടിനാണ് ഒരു പ്ലാസ്റ്റിക്.
സപ്പോർട്ടിനാണ് പ്ലാസ്റ്റിക്.
അല്ലെങ്കിൽ ശരിക്കും ഇത് പേപ്പറിൻ്റെ ആവശ്യമില്ല.
ആവശ്യമില്ല. ആ, മഴ അത് പെയ്താൽ വെള്ളം, ആ വെള്ളം ഇറങ്ങാതിരിക്കാനാണ്.
മഴ പെയ്ത് ഉള്ളിൽ അകത്ത് വെള്ളം ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട്.
അപ്പൊ ഇവര് വെളിയിലേക്ക് ഏതിൽ വരുന്നത്?
വെളിയിലേക്ക് വരാൻ വഴിയുണ്ട് ഫ്രണ്ടിൽ.
ഓ, ഇവിടെ ഉണ്ടോ?
ഇതേണ്ട, ആ അതിൽ കൂടിയാണ്, അതിൽ കൂടിയാണ് വരുമ്പോ
ആ, ഉള്ളിൽ. ഓ, ഗ്യാപ്പ് ഉണ്ട് അല്ലേ? ഇതിൽ കൂടിയാണ് വെളിയിൽ വരുന്നത്. ഇതാ കണ്ട, ഇതിൽ കണ്ടോളിൻ. അത് ശരി, ഇതിൽ വെളിയിൽ വരുന്നതാണ്. അവർക്ക് ഗ്യാപ്പ് അത് വേറെ കൊടുത്തിട്ടുണ്ട്. ഉള്ളിൽ പോവുക. അപ്പോൾ വെളിയിൽ വന്ന് ഇങ്ങനെ കളിച്ചു കഴിഞ്ഞാൽ ഉള്ളിൽ പോകും അല്ലേ?
കളിക്കുകയല്ല ഇവര് ശരിക്ക്. ഇതില് ഒരു കൂട്ടിൽ ഒരു റാണി തേനീച്ചയാണ് ഉണ്ടാവുക.
ഒരു റാണി ഒന്നേ ഉണ്ടാവുള്ളൂ.
ഒരു റാണി, ഒരെണ്ണം ഉണ്ടാവുള്ളൂ.
ആ
ഈ റാണിയാണ് മുട്ടയിട്ട് ഈ കുഞ്ഞുങ്ങളെ ഉണ്ടാക്കുന്നത് ഒക്കെ റാണിയാണ്.
ഓ ഓ ഓ
ബാക്കി മുഴുവനും വേലക്കാരി ഈച്ചകളാണ്.
ഏലക്കാരി ഈച്ചകൾ. ആ
അവർക്ക് എല്ലാവർക്കും ഡ്യൂട്ടി തരംതിരിച്ചു കൊടുത്തിട്ടുണ്ട്.
അത് ശരി.
അപ്പോൾ കുറേ ആൾക്കാർ ഈ അട കെട്ടാൻ വേണ്ടി നിൽക്കും, കുറേ ആൾക്കാർ തേന് കൊണ്ടുവരാൻ വേണ്ടി നിൽക്കും.
ആ ഓ
ഈ തേന് കൊണ്ടുവരുമ്പോൾ തന്നെ അതിൽ വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവും.
അംശം ഉണ്ടാവും.
അപ്പോൾ അത് വെള്ളത്തിൻ്റെ അംശം വന്നാൽ തേന് പെട്ടെന്ന് കേടുവരും.
അത് ശരി.
അപ്പോൾ അടയിൽ കൊണ്ട് തേന് വെച്ചാൽ അത്
ആ ആ
ചിറകിട്ട് അടിച്ചിട്ട് അതിൻ്റെ മറ്റേ വെള്ളത്തിൻ്റെ അംശം കളയാൻ വേണ്ടിയിട്ട് ആ ഡ്യൂട്ടി ചെയ്യുന്ന കുറേ ആളുകളുണ്ട്.
ആ <laughs> ഏത് ഇതൊക്കെ എന്താ പറയാ, വളരെ വ്യക്തമായിട്ട് പറയാണ്.
അങ്ങനെ അതെ അതെ
തേനീച്ചകൾ തേന് തേന് പിന്നെ തേന് നമുക്ക് തേനീച്ച എന്നല്ല, അതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട് അല്ലേ?
അതെ അതെ. ഒരു കൂട്ടുകുടുംബ വ്യവസ്ഥിതി നിലനിൽക്കുന്ന ഒരു പ്രതീകമാണ് ഈ തേനീച്ച.
ഇവര് തന്നെ വ്യവസ്ഥിതിന്റെ ഒരു പ്രതീകമാണ് അല്ലേ തേനീച്ച. അയ്യോ എന്താ പറയാ, അത് ശരി. അത് സൂക്ഷ്മമായിട്ട് കണ്ട് മനസ്സിലാക്കിയ ആളാണ് കൃഷിക്കാരൻ.
അതെ അതെ
അതാണ് കൃഷിക്കാരൻ, അതാണ് വിവരിച്ചു തന്നല്ലോ. അത് ശരി. ഓ അങ്ങനെ ഇവരിൽ തന്നെ പണിക്കാരാണ് അല്ലേ, ഓരോരോ പണിയെടുക്കുന്നവരാണ്.
അതെ അതെ.
അത് ശരി. ഇതിലൊരു റാണിയേ ഉണ്ടാവുള്ളൂ അല്ലേ?
ഒറ്റ റാണി ഉണ്ടാവുള്ളൂ.
ഏട്ടൻ കണ്ടിട്ടുണ്ട് അതില് റാണി ഉണ്ട് അല്ലേ?
ഓ, റാണി കണ്ടിട്ട്
ഓ കണ്ടിട്ടുണ്ട്. ഓക്കെ. ഓ ഇതാണ് അല്ലേ കിളിമൂക്ക് ഐറ്റം.
നമ്മുടെ കിളിമൂക്ക്.
ആ ആ അത് അടിപൊളി. അത് ശരി. ആ നമുക്ക് ചെറുപ്പകാലത്ത് പിന്നെ സ്കൂളിൽ പോകുമ്പോൾ കിട്ടുന്ന മാങ്ങയാണ് ഏറ്റവും ഇഷ്ടപ്പെടുന്ന മാങ്ങയാണ്
അതെ അതെ.
അതെ അതെ.
കിളിമൂക്ക്.
കിളിമൂക്ക് മാങ്ങ.
ആ കിളിമൂക്ക് പറഞ്ഞാൽ നമുക്ക് അപ്പോൾ കിട്ടുന്ന ഒരു സംഭവമല്ലേ. അപ്പോഴത്തെ രാജാവും ഇയാളാണ്. അതിനുശേഷമാണ് പല ഐറ്റങ്ങളും നമ്മുടെ നാട്ടിൽ വന്ന് എത്തിയിട്ടുള്ളത് ഇല്ലേട്ടാ?
അതെ, ഐറ്റങ്ങളൊക്കെ വന്നത്. അതെ അതെ.
അതെ, നേരത്തെ കിളിമൂക്ക് മാങ്ങ പറയുമ്പോൾ വലിയ കാര്യമാണ്.
ഇതാ.
ഓ ആ ഇതാ ആ പഴുത്തു, ഏകദേശം പഴുത്തോട്ടോടെ കിളിമൂക്ക്
പഴുത്താ?
ഇല്ല, പഴുപ്പാവണേ ഉണ്ടാവുള്ളൂ.
ആ ഏകദേശം നമുക്ക് ഒരു ചെറിയ ഒരു പഴുപ്പത്തി ആയിട്ടുണ്ട്.
ആ അത് മതി. ചോറിനായി.
അതെ, ഒരു അച്ചാറടിക്കാനുള്ള സംവിധാനം.
അച്ചാറ്, ആ അച്ചാറ് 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 മാങ്ങ. അപ്പോൾ ഇതാണ് ജയകൃഷ്ണേട്ടൻ്റെ കൃഷിത്തോട്ടം, മാവും തോട്ടം. നമ്മുടെ പാലക്കാടൻ ഭാഷ പറഞ്ഞ മൂച്ചി, നമ്മളെ മൂച്ചിത്തോട്ടം പറയും.
വാങ്ങിയാവും. ഇതിപ്പോ ശരിക്കും മൂപ്പാവണേ ഉള്ളൂ ഈ സാധനങ്ങളെ. ആ കായ് ഇതല്ല.
ഇത് ശരിക്കും ഒരു മാങ്ങ തന്നെ ഒരു ഏകദേശം 1 കിലോളം വരും.
വലുതായിട്ട് വരുന്നത്.
വലുതായിട്ട് വരുന്ന സംഭവമാണ്. പക്ഷേ ഇത് ഈ സീസൺ അൺസീസൺ ആയതുകൊണ്ട് മറ്റേ ഓഫ് സീസൺ പോലെ ആയില്ലേ.
ആ ആ അതെ അതെ.
നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു ഡിസംബറിലൊക്കെ ഒരു പൂവിടുകയാണെങ്കിൽ, ഡിസംബറിനല്ല, ഡിസംബറിന് മുമ്പേ പൂവിടണം.
ഇതുകൾക്ക് അവരുടെ താളം തെറ്റി
അപ്പോൾ ശരിക്കും ഒരു ജനുവരി ഫെബ്രുവരിയിലൊക്കെ മാങ്ങ പറിക്കാൻ പറ്റുകയാണെങ്കിൽ മാർച്ചിൻ്റെ ഉള്ളിൽ മാങ്ങ തീരണം.
തീരണം. ഇതൊക്കെ അതായി ഏപ്രിൽ
അതുകൊണ്ടാണ് മുതലമട മാങ്ങയ്ക്ക് ഇത്രയും പ്രിയമാവാൻ കാരണം എന്താണെന്ന് വെച്ചാൽ മാർച്ച് ആകുമ്പോഴേക്കും അതാവും.
കാരണം അവര് ആവും.
അപ്പോൾ ഈ കാലാവസ്ഥയിൽ വന്ന വ്യതിയാനം എന്ത് പറ്റിയെന്ന് വെച്ചാൽ ഈ മഴ കുറച്ച് നമുക്ക് ഡിസംബറിൽ കുറച്ച് മഴയൊക്കെ കിട്ടിയപ്പോൾ അത് വീണ്ടും ഈ പൂക്കാനുള്ള സമയം നീണ്ടു നീണ്ടു പോയി.
പിന്നെ മഴ ഓ
ഇപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ അവിടെ മാങ്ങയാകുമ്പോഴേക്കും തമിഴ്നാട്ടിൽ മാങ്ങയാവും,
മാങ്ങയാകും. അപ്പോഴാണ് വില കുറഞ്ഞ് വരിക അല്ലേ?
വില കുറഞ്ഞ് കുറഞ്ഞ് വരുന്നത്. അതിൻ്റെ അതെ
കർഷകന് വില കിട്ടാതെ വരും. അത് കാണാൻ നല്ല രസമുണ്ട്. എന്തായാലും അതിന്റെ നെട്ടി നല്ല നീളമുണ്ട് അല്ലേ ഏട്ടാ?
അത് മൂവാണ്ടനാണ്, മൂവാണ്ടനാണ്, മൂവാണ്ടൻ.
അത് ഏതാണ് പിന്നെ ഇനം? മൂവാണ്ടനാണ്. ആ മൂവാണ്ടൻ മാങ്ങന്റെ നെട്ടിയാണ് കേട്ടോ നീളമുള്ളത്, തൂങ്ങിക്കിടക്കണത്.
ആ അതെ അതെ അതെ.
ദൂരെ നിന്ന് നോക്കുമ്പോൾ നല്ല രസമുണ്ട്. എന്തായാലും അതാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമസ്കാരം, നമസ്കാരം. ഞാൻ കുമരേഷ് വടവന്നൂരാണ്, PALAKKADAN CHAMICHAN ഒരു ദിവസം ഇങ്ങോട്ട് വിടാം.
എന്തായാലും പേര് എന്തായാലും കൊടുക്കാം കൊടുക്കാം.
മൂപ്പർക്ക് എന്തെങ്കിലും ഒരു പണി കൊടുക്കും. ഏത് മൂപ്പര് വന്നാ കൈക്കോട്ടെടുത്തിട്ട് ഇവിടെ പിന്നെ പണി ചത്തിക്കോരാനോ മണ്ണ് കൂട്ടാനൊക്കെ ചാമിച്ചനെ വിടാം.
അതെ അതെ. എന്തെങ്കിലും പണിയൊക്കെ ഉണ്ടെങ്കിലേ
ഇപ്പൊ ഞാൻ കുമരേഷ് വടവന്നൂരാണ്. ജയകൃഷ്ണേട്ടൻ്റെ കൃഷിത്തോട്ടം കാണാൻ യാദൃച്ഛികമായിട്ടിന്ന് വരാൻ പറ്റി, സുനിലിനോടൊപ്പം വരാൻ പറ്റി.
വരാം.
ഞാൻ അങ്ങനെ വിചാരിച്ചില്ല, ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഇതിപ്പോ മൂച്ചി ഉണ്ട് വീട്ടിലുണ്ട് പറഞ്ഞപ്പോ മൂപ്പര് ഇങ്ങനെ ഇത്രയും വലിയൊരു കൃഷിക്കാരനാണ് ദൈവം എന്താ അറിഞ്ഞില്ല. ഞാൻ ഇവിടെ വന്നപ്പോഴാണ് അത്ഭുതം. അദ്ദേഹത്തിൻ്റെ കൃഷിത്തോട്ടവും അതിൻ്റെ പരിപാലനവും അതേപോലെ തന്നെ മത്സ്യകൃഷി, അതോടൊപ്പം താറാവ്, തേനീച്ച, പലതരത്തിലുള്ള പിന്നെ നമ്മുടെ എന്താ പറയുക ഫലങ്ങൾ വരുന്ന ചെടികൾ വേറെ, പിന്നെ നമ്മുടെ ഈ പച്ചക്കറി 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 കൃഷി എല്ലാം കൊണ്ടും നമുക്ക് പിന്നെ നെല്ല് പിന്നെ കൃഷിയില്ല.
നെല്ലില്ല, നെൽകൃഷിയില്ല.
നെല്ലല്ല മൂപ്പരുടെ ടേസ്റ്റ് മുഴുവൻ ഇങ്ങനെയുള്ള പിന്നെ ഫലധാന്യങ്ങൾ ഉണ്ടാക്കാനും സമ്മിശ്ര കൃഷിയാണ് മൂപ്പരുടെ പിന്നെ മനസ്സ്.
സമ്മിശ്ര കൃഷി.
അപ്പോഴേ നമ്മൾ ഏകദേശം 4 ഏക്കറാണ് അല്ലേ?
അതെ അതെ
4 ഏക്കറുണ്ട്. അപ്പോൾ 4 ഏക്കർ സ്ഥലത്തിൽ ഇത്രയും കൃഷി ചെയ്യുമ്പോൾ ഇത് സർക്കാരിൻ്റെ ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ടാവും വിചാരിക്കണോ?
ഉണ്ട്. കൃഷി മറ്റേ കൃഷി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നല്ല സഹായങ്ങൾ കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്. ഓ
ഒന്ന് ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റാണ് ഇപ്പോൾ ഈ അക്വാപോണിക്സ് എന്നുള്ള മീനും മീൻ വെജിറ്റബിൾസ്, നമ്മളതിൽ താറാവിനെ വിടുന്നുണ്ട്.
ആ ആ ആ ആ ആ താറാവിന് ആ ഓ
പിന്നെ അതിന് തീറ്റയായിട്ട് ബ്ലാക്ക് സോൾജർ പുഴു ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ ചെയ്യുന്ന ആ ഒരു സംവിധാനം ചെയ്തത് ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സംവിധാനമാണ്.
ഓ
അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ ആ മുളക് കൃഷി കാണിച്ചു തന്നു.
മുളക് കൃഷി. ആ
അത് പ്രത്യേകിച്ച് വടവന്നൂർ പഞ്ചായത്തിലെ കൃഷി ഓഫീസർ ആയിരുന്നു ബഷീർ സാറ്.
ആ കൃഷി ഓഫീസർ ബഷീർ സാറ്. ആ ആ ട്രാൻസ്ഫറായി.
ബഷീർ സാർ ഇപ്പോൾ ഇവിടുന്ന് വേറെ എവിടേക്ക് ട്രാൻസ്ഫർ ആയി പോയി.
ഓ ഓ ഓ
എങ്കിലും അദ്ദേഹം ഇപ്പോൾ ചാർജ് ഉണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മേൽനോട്ടത്തിലാണ് നമ്മൾ സാധാരണ മുളക് പൊടി എന്നൊക്കെ പറയുമ്പോൾ ആളുകൾ പൊള്ളാച്ചിയിൽ പോയിട്ട് മുളക് വാങ്ങിച്ചിട്ട് വന്ന് പൊടിച്ച് കൊടുക്കാറാണ് പതിവ്.
ആ അതെ.
അപ്പോൾ അങ്ങനെ വേണ്ട, നമ്മൾ തന്നെ കൃഷി ചെയ്ത് നമുക്ക് നമ്മളുടെ നാട്ടിലുണ്ടാക്കുന്ന മുളക് തന്നെ ഉണക്കി പൊടിച്ച് നമ്മൾ ആക്കണം എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം അങ്ങനെ ഒരു സംവിധാനം ചെയ്തത്.
ആ ആ പൊടിച്ച്. ഓ ശരി, ചെയ്തത്.
ഞാൻ ആ മുളക് കാണിച്ചു തരാം.
ആ ആ
അപ്പോൾ അത് കൊണ്ടുവന്നിട്ട് നമ്മളിപ്പോൾ ഒരു ഡ്രയറും കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു വെള്ള ബോക്സ് അവിടെ വെച്ചിരിക്കുന്നില്ല, അത് ഡ്രയറാണ്.
ഓ ഓ ഓ ഓ ശരി. ആ
അപ്പോൾ ഒരു 10 കൃഷിക്കാർക്ക് വടവന്നൂർ പഞ്ചായത്തിൽ കൊടുത്തിട്ടുണ്ട് ഈ സിസ്റ്റം.
കൊടുത്തിട്ടുണ്ട്. ഓ
അപ്പോൾ അവരെ കൊണ്ട് മുളക് കൊണ്ടുവന്ന് നമ്മൾ ഈ ഡ്രയറിൽ വെച്ച് ഉണക്കി പൊടിച്ചിട്ട് നല്ല ശുദ്ധമായിട്ട് വടവന്നൂർ ബ്രാൻഡിൽ വടകന്യാപുരം നാടൻ മുളക് പൊടി എന്ന് പറഞ്ഞിട്ട് നമ്മൾ അങ്ങനെ ബ്രാൻഡ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്,
ഓ ആ ആ അതെ, ബ്രാൻഡ് ചെയ്യാൻ തീരുമാനമുണ്ട്. അപ്പോൾ ഉൽപാദനം നമ്മുടെ അവിടെ നിന്ന് മുളക് പൊടിയായിട്ട് ഉൽപ്പാദിപ്പിക്കാനാണല്ലേ?
ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഫാം പ്ലാൻ പറഞ്ഞിട്ടൊരു പദ്ധതി കൃഷി വകുപ്പ് തയ്യാറാക്കിയിട്ടുണ്ട്.
ഓ ഓ ഓ
ആ ഫാം പ്ലാനിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഈ 3 ആട് തന്നത്.
തന്നത്. ആ ശരി, ആ ശരി.
അപ്പോൾ ഞാനിതുവരെ ആട് വളർത്തിയിട്ടില്ല.
ആ ആ ആ അല്ല, അത് നന്നായി വളർത്തിയിട്ടുണ്ട് എന്നുള്ളതിന്റെ തെളിവാണ് അവരിന്റെ ദേഹം.
പക്ഷേ ഗവൺമെൻറ്റിൽ നിന്ന് അങ്ങനെ ഒരു സംവിധാനം കിട്ടിയപ്പോഴാണ്. അതെ അതെ അവർ അതെ.
അത് നമ്മൾ കണ്ടു, വളർന്നു വലുതായിട്ട്.
മറ്റൊരു ഇതെന്ന് പറഞ്ഞത് ഇപ്പോൾ ഈ മാവ് കൃഷി എന്ന് പറഞ്ഞാൽ ഒരു 3-4 വർഷത്തോളമായിട്ട് മാവ് കർഷകർ ശരിക്ക് വല്ലാത്തൊരു പ്രതിസന്ധിയിൽ തന്നെയാണ്.
ആ ആ പ്രതിസന്ധിയിലാണ്. ഓ
ഒന്നാമത് ഈ കാലം തെറ്റിയുള്ള കാലാവസ്ഥ, ഇത് കായ്പിൻ്റെ സമയങ്ങളൊക്കെ വളരെ വ്യത്യാസമായി.
ഓ കാലാവസ്ഥ വ്യതിയാനം. ഓ വ്യത്യാസമാവും.
അപ്പോൾ ഇത് നമ്മൾ ഓപ്പൺ മാർക്കറ്റിലേക്ക് എത്തുമ്പോഴേക്കും മറ്റ് സംസ്ഥാനങ്ങളിൽ മാങ്ങയാവും.
എത്തുമ്പോഴേക്കും വില വില മാങ്ങയാവും. ഓ ഇറക്കുമതി വരുമ്പോൾ നമ്മുടെ ഉൽപ്പന്നത്തിന് വിലയില്ലാതെ വരും.
ആ മാങ്ങയായി വരുമ്പോൾ ഇവിടെ ഉൽപ്പന്നത്തിന് വിലയില്ലാതെ വരും.
അങ്ങനെ ഒരു അവസ്ഥ.
അത് കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിനോ അല്ലെങ്കിൽ ഈ മാങ്ങ സംഭരിച്ചിട്ട് ഒരു വാല്യൂ അഡീഷൻ നടത്തി കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഗവൺമെൻറ് ഒക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്.
ആ പ്ലാൻ ചെയ്യുന്നുണ്ട്.
പക്ഷെ അതൊന്നും ഫലപ്രാപ്തിയിൽ എത്തിയിട്ടില്ല, കർഷകനെ എത്തിയിട്ടില്ല.
അത് കർഷകരിൽ എത്തിയിട്ടില്ല അല്ലേ? ആ അതൊരു കാര്യമാണ്.
അതൊരു ഒരു ഒരു അതെ അതെ അതെ
ഈ നെയ്ത്തുകാരൻ്റെ പ്രശ്നം പോലെയാണ്. നെയ്ത്തുകാർ കൈത്തറി നെയ്ത്തുകാരും ഇതേ പ്രശ്നമാണ് പറയുന്നത്.
അതെ അതെ
അതേപോലെയാണ് നമ്മുടെ ജയകൃഷ്ണേട്ടനും പറയുന്നത്. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നല്ലൊരു സഹായം വേണം. കാരണം ഈ കാലം തെറ്റിയുള്ള പിന്നെ ഇതിൻ്റെ ഉൽപ്പാദനം, അത് ആ ഉൽപ്പാദിപ്പിച്ച് വരുമ്പോൾ അതിനുള്ള വില കിട്ടാതെ വിലയിടിഞ്ഞ് പോകുമ്പോൾ കർഷകർ തീർച്ചയായിട്ടും തളരും.
ആ വേണം
അപ്പോൾ കർഷകരാണ് നാടിൻ്റെ സമ്പത്ത്. നമ്മൾ ആ കർഷകരെ സംരക്ഷിക്കേണ്ട ഒരുപാട് കടമ പ്രത്യേകിച്ച് പിന്നെ സർക്കാരിനുണ്ട്. ആ സർക്കാർ കർഷകരുടെ ഒപ്പം ആണ്. അപ്പോൾ കുറച്ചുകൂടി ഒന്ന് ഈ കർഷകരിൽ ശ്രദ്ധ കൊടുക്കണമെന്നാണ് ജയകൃഷ്ണേട്ടൻ പറയുന്നത്.
കൊടുക്കണം.
എന്തായാലും ജയകൃഷ്ണേട്ടൻ്റെ 4 ഏക്കറോളം സ്ഥലത്താണ് മാവ് കൃഷി. അതിൻ്റെ ഇടയിലാണ് വേറെ സംസ്കൃത കൃഷി തോട്ടം എല്ലാം ഉള്ളത്. അപ്പോൾ ശ്രദ്ധിക്കപ്പെടണം ജയകൃഷ്ണേട്ടന് അവാർഡുകൾ. കാരണം ഇത് വേറെ ഒക്കെ അറിഞ്ഞു വന്ന് ജയകൃഷ്ണേട്ടന് ആ വടവന്നൂരിന്റെ ഒരു മാംഗോ സിറ്റിയാണ് ജയകൃഷ്ണേട്ടന്റെ ഈ തോട്ടം.
വടവന്നൂരിൻ്റെ മാംഗോ
<laughs>
അത് അഭിമാനമാണ്. അപ്പം അത് മാത്രമല്ല, മുതലമടയിൽ, തൊട്ടടുത്ത മുതലമടയിലാണ് ഇതിന്റെ കൂടുതൽ കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ മാംഗോ സിറ്റി എന്ന് പറയുന്നുണ്ടെങ്കിലും നമ്മുടെ വടവന്നൂരിന്റെ ഒരു പിന്നെ എന്താ പറയുക, ജൈവ കൃഷിയിൽ ഉൽപാദനം അതാണ്.
ആ, അതെ.
അതിനാണ് അതിന്റെ നമ്പർ 1 ഒരു ക്വാളിറ്റിയോടുകൂടി പഴുത്ത മാങ്ങ അപ്പം തന്നെ വലിച്ച് കടിച്ച് തിന്നുന്ന ഇവിടെ ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ഒരുപാട് ഭാഗത്തുനിന്ന് ശ്രദ്ധിക്കപ്പെടട്ടെ.
യെസ് യെസ്
എന്തായാലും സർക്കാരിൽ നിന്ന് സഹായം ഉണ്ടാവട്ടെ. ഒരുപാട് അവാർഡുകൾ പല സംഘടനകളും ജയകൃഷ്ണേട്ടൻ്റെ ഈ കർഷകൻ്റെ ഈ പിന്നെ ഇത് കണ്ടിട്ട് അവാർഡിന് ക്ഷണിക്കട്ടെ എന്ന് പ്രത്യേകം എൻ്റെ പേരിലും PALAKKADAN CHAMICHANൻ്റെ പേരിലും ആശംസിക്കുകയാണ്. ഒരുപാട് സന്തോഷം.
യെസ്, നമസ്കാരം. സുനിലേട്ടൻ്റെ പേരിൽ.
ഓക്കെ.